അമ്മ ചോദിക്കണേന് ആൻസർ പറയോ? ആ, എ ഫോർ എന്നിട്ടാ? ഏ ആ എ ഫോർ, എ ഫോർ എന്താ? ഏ നിനക്കറിയില്ലേ? A four, A four. ആ, എ ഫോർ എന്താ വരിക? ഉറുമ്പിനെന്താ പറയാ? കണ്ണ്. ഉറുമ്പിനെന്താ പറയാ? ഒരു പാട്ട് പാടിയ നമ്മക്ക്
ഇല്ല.
പ്ലീസ്, ഒരു പാട്ട്, ഒരു പാട്ട്. മുക്കാല, മുക്കാല അറിയില്ലേ? ഒന്നും അറിയില്ലേ? നീ പിന്നെ എന്തിനാ സ്കൂളിൽ പോണ? അടുത്ത കൊല്ലം സ്കൂളിൽ പോണ ബാഗും തൂക്കിയിട്ട്?
എങ്ങനെ?
എന്തിനാന്നാ? പഠിക്കാൻ.
അപ്പോ
ഈ രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ജൂണിലേക്ക് സ്കൂളിൽ പോണ്ടേ? ഏ
എണ്ണിന്
സ്കൂളിൽ പോണത് പച്ചാൻ. പഠിച്ച് പഠിച്ച് വലിയ കുട്ടിയായിട്ട് ജോലി കിട്ടണ്ടേ?
ഞങ്ങളെ പോയി കിട്ടണോ?
ജോലി കിട്ടണം, ഞാൻ പഠിക്കണം. കുറേ പഠിച്ച് ജോലി കിട്ടിയിട്ട് കാശ് കിട്ടും. കാശ് കിട്ടുമ്പോൾ കുറേ മിഠായിയും ബിസ്ക്കറ്റും കളിപ്പാട്ടങ്ങളും വാങ്ങിക്കാം. അതിന് പഠിക്കണം. പഠിക്കോ?
ആ.
ഏ പഠിക്കോ? അപ്പ പറയേ, എ ഫോർ എന്തുട്ടാ വരിക? അമ്മ പഠിപ്പിച്ചെന്നുണ്ടായിരുന്നില്ലേ എ ഫോർ എന്നിട്ടാ വരിക?
People.
A four B four അതല്ല, എ വെച്ചിട്ട് എന്നിട്ടാ വരിക? എന്തുട്ടാ എ? പൊന്നു തിന്നണ സാധനം, പൊന്നുന് ഇഷ്ടമുള്ള സാധനം. അയ്യേ, എന്തുട്ടാ ആലോചിക്കണേ? ആപ്പിൾ ഇഷ്ടല്ലേ? Apple, arrow and avocado. ഒന്നും അറിയില്ല ചെക്കന്. ബാഗ് വാങ്ങിച്ചു തരില്ല കേട്ടാ, പുതിയ ബാഗ് വാങ്ങിച്ചു തരില്ല. എന്നാ എ ഫോർ എന്നിട്ടാന്ന് പറയും.
അമ്മ.
അമ്മ
അമ്മ മിഠായി.
മിഠായിയാ? മിഠായി തിന്ന് തിന്ന് ഫ്രണ്ടിൽ പല്ലൊന്നും ഇല്ലല്ലോ, ഫ്രണ്ടിൽ പല്ലില്ലല്ലോ. എന്നിട്ട് നിനക്ക് മിഠായി എ ഫോർ വേണമെങ്കിൽ നിനക്ക് ചൂരൽ മിഠായി തന്നാലോ? പഠിക്കാൻ ചൂരൽ മിഠായി തന്നാലോ?
പള്ളൊക്കെ പൊട്ടി.
നിന്റെ പല്ലൊക്കെ പൊട്ടി, അതെനിക്കറിയാം. ചൂരൽ തരട്ടെ? ആ,
കുളിക്കണൊക്കെ.
കുലുക്കി നോക്കണ്ട. ചൂരൽ മിഠായി തരട്ടെ? ചൂരൽ മിഠായി തരട്ടെ?
അത് പൊട്ടും മുട്ട.
അത് പൊട്ട മിഠായിയാ.